നാം എപ്പോഴും വളരെ കൗതുകകരമായി കാണുന്ന ഗതാഗതമാണ് വായുവിലൂടെയുള്ള വിമാന സഞ്ചാരം. മറ്റുള്ള വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നത് പോലെ കേവലമൊരു ആത്മധൈര്യം മാത്രം പോരാ വിമാനത്തിൽ സഞ്ചരിക്കാൻ. അതിൻ്റെ കാരണം വിമാനങ്ങൾ ഭൂമിയിൽ നിന്നും എത്രയോ അടി ഉയരങ്ങളിൽ ആകാശത്തുകൂടി സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. വിമാനത്തിൽ ആദ്യമായി സഞ്ചരിക്കുന്ന മിക്കവാറും ആളുകൾക്കും വളരെ കൂടുതൽ ഭയവും ടെൻഷനും ഉണ്ടാക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇനി വിമാനങ്ങളിലെ യാത്ര എത്രമാത്രം സേഫാണെന്ന് ചോദിച്ചാൽ, എല്ലാവിധ ഗതാഗത വാഹനങ്ങളുടെയും അപകടങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ഏറ്റവും കുറഞ്ഞ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത് വിമാനങ്ങളിലാണ്. അപ്പോൾ ഏറ്റവും സുരക്ഷിതമായ ഒരു ഗതാഗത മാർഗം തന്നെയാണ് വിമാനം. എങ്കിലും ഒരു വിമാന അപകടം ഉണ്ടായാൽ അത് മറ്റുള്ള വാഹന അപകടങ്ങളെക്കാൾ എത്രയോ ഗുരുതരവും ഭീകരവുമായിരിക്കും. വിമാന ഗതാഗതം ആരംഭിച്ചതു മുതൽ തന്നെ ഒരുപാട് വിമാന അപകടങ്ങൾ ഇതുവരെയും സംഭവിച്ചിട്ടുണ്ട്. അതിൽ ചെറിയ അപകടങ്ങളും വലിയ അപകടങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ലോകത്തെ നടുക്കിയ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാന ദുരന്തത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏവിയേഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീകരവും മാരകവുമായ വിമാന ദുരന്തമായിരുന്നു tenerif വിമാന ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ച് ഇരുപത്തേഴ് സ്പെയിനിലെ tenerif ലോസ് റോഡിയോസ് വിമാനത്താവളത്തിലെ റൺവേയിൽ രണ്ട് വിമാനങ്ങൾ പരസ്പരം കൂട്ടിയിടിച്ചായിരുന്നു അപകടമുണ്ടായത്. നെതർലൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നും ഗ്രാൻ കനേറിയയിലേക്ക് പുറപ്പെട്ട കെ എൽ എമ്മിൻ്റെ Boeing seven four seven four eight zero five വിമാനവും ന്യൂയോർക്കിൽ നിന്നും ഗ്രാൻ കനേറിയയിലേക്ക് പുറപ്പെട്ട പാൻ അമേരിക്കയുടെ Boeing seven four seven one seven three six വിമാനവും തമ്മിൽ പരസ്പരം കൂട്ടിയിടിച്ചാണ് ലോകത്തെ നടുക്കിയ ഏറ്റവും വലിയ വിമാന ദുരന്തം സംഭവിച്ചത്. രണ്ട് വിമാനങ്ങളും പൂർണ്ണമായും കത്തിക്കരിയുകയും അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ആളുകൾ അതിൽ മരണപ്പെടുകയും ചെയ്തിരുന്നു. രണ്ട് വിമാനങ്ങളും ഗ്രാൻ കനേറിയ എയർപോർട്ടിലേക്കായിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഒരു ബോംബ് ഭീഷണിയെ തുടർന്ന് ഗ്രാൻ കനേറിയ എയർപോർട്ട് താൽക്കാലികമായി അടച്ചിടുകയായിരുന്നു. തുടർന്ന് ഗ്രാൻ കനേറിയയിലേക്ക് എത്തേണ്ടിയിരുന്ന കെ എൽ എം എയർലൈൻസ് വിമാനവും പാനാം വിമാനവുമടക്കം നിരവധി വിമാനങ്ങൾ tenerif എയർപോർട്ടിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. വളരെ ചെറിയൊരു വിമാനത്താവളമാണ് tenerif അന്താരാഷ്ട്ര വിമാനത്താവളം. ഒരു റൺവേയും ഒരു ടാക്സിവേയും ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു വിമാനത്താവളം. അതുകൊണ്ട് തന്നെ ഒരു സമയം ഒരു വിമാനത്തിനു മാത്രമേ ടേക്ക് ഓഫ് ചെയ്യാനോ ലാൻഡ് ചെയ്യാനോ സാധിക്കുകയുള്ളൂ.
വിമാനങ്ങൾ പരസ്പരം കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കാനും വിമാനങ്ങളുടെ ക്രമീകൃത ചലനങ്ങൾ ഉറപ്പാക്കാനും വേണ്ടിയാണ് ഇവിടെ ഒരു റൺവേ മാത്രം അന്ന് സ്ഥാപിക്കപ്പെട്ടത്. കെ എൽ എമ്മിൻ്റെയും പാനാമിൻ്റെയും കോക്ക്പിറ്റിലുണ്ടായിരുന്ന ക്യാപ്റ്റനും ഫസ്റ്റ് ഓഫീസറും ഫ്ലൈറ്റ് എഞ്ചിനീയറും എല്ലാവരും തന്നെ വളരെ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരുന്നു. അങ്ങനെ ഗ്രാൻ കനേറിയ എയർപോർട്ട് ഓപ്പൺ ആകുന്നതുവരെ എല്ലാ വിമാനങ്ങളും അവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഒരു റൺവേ മാത്രം ഉള്ളതിനാൽ അതിനോട് ചേർന്നുള്ള ടാക്സി വേയിലായിരുന്നു എല്ലാ വിമാനങ്ങളും പാർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന കെ എൽ എം വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ വിമാനത്തിലെ എല്ലാ യാത്രക്കാരെയും എയർപോർട്ടിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് അയക്കുകയും റീഫ്യൂവലിംഗ് പ്രൊസീജിയർ അവിടെ വെച്ച് തന്നെ ചെയ്യുകയുമുണ്ടായി. അങ്ങനെ കുറച്ചു കഴിഞ്ഞ് ഗ്രാൻ കനേറിയ എയർപോർട്ട് ഓപ്പൺ ആയെന്നുള്ള വിവരം ലഭിക്കുകയാണ്. ആ സമയത്ത് അവിടെ ലാൻഡ് ചെയ്തിരുന്ന ഒരുപാട് ചെറിയ എയർക്രാഫ്റ്റുകൾ വേറെയും ഉണ്ടായിരുന്നു. അതൊക്കെയും ചെറിയ എയർക്രാഫ്റ്റുകളായിരുന്നത് കൊണ്ട് തന്നെ ടാക്സിവേയിൽ റീഫ്യൂവലിംഗ് ചെയ്തുകൊണ്ടിരുന്ന കെ എൽ എം വിമാനത്തെ പാസ് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്ത് പോയിരുന്നു. പക്ഷേ പാനാമും കെ എൽ എമ്മും ജംബോ ജെറ്റ് വിമാനങ്ങളായതുകൊണ്ട് തന്നെ ടേക്ക് ഓഫിനിടെ പരസ്പരം കൂട്ടിമുട്ടാനുള്ള എല്ലാവിധ സാധ്യതകളും കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പാനാം വിമാനത്തിന് ടാക്സിവേയിൽ റീഫ്യൂവലിംഗ് ചെയ്തുകൊണ്ടിരുന്ന കെ എൽ എം വിമാനത്തിനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ റീഫ്യൂവലിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം K L M captain take off ക്ലിയറൻസിന് വേണ്ടി എ ടി സിയെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹത്തോട് എ ടി സി ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, നിങ്ങൾ റൺവേയിൽ കൂടി തന്നെ ടാക്സിയും ചെയ്യുകയും റൺവേയുടെ എൻഡിലെത്തുന്ന സമയത്ത് ഒരു നൂറ്റി എൺപത് ഡിഗ്രി ടേൺ ചെയ്യുകയും ടേക്ക് ഓഫിന് ക്ലിയറൻസ് ലഭിക്കുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്യുക എന്നായിരുന്നു. അതേ റൺവേയിൽ തന്നെ ഉണ്ടായിരുന്ന പാൻ അമേരിക്കൻ വിമാനത്തിലെ ക്യാപ്റ്റനോട് എ ടി സി അറിയിപ്പ് കൊടുത്തത് ഇങ്ങനെയാണ്: നിങ്ങൾ റൺവേയിലൂടെ ടാക്സിയിങ് ചെയ്ത് മൂന്നാമത്തെ എക്സിറ്റ് വഴി ടാക്സിവേയിലേക്ക് കയറണം. അങ്ങനെ എ ടി സിയുടെ നിർദ്ദേശമനുസരിച്ച് റൺവേയിലൂടെ തന്നെ ടാക്സിയിങ് ചെയ്തു പോയ പാനാം വിമാനം രണ്ട് എക്സിറ്റുകളും കടന്നുപോയി. പക്ഷേ മൂന്നാമത്തെ എക്സിറ്റ് ക്യാപ്റ്റന് കാണാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം ആ സമയത്ത് വിമാനത്താവളമാകെ മഞ്ഞുകൊണ്ട് മൂടിയിരുന്നു. അങ്ങനെ മൂന്നാമത്തെ എക്സിറ്റ് മിസ് ചെയ്ത് റൺവേയിലൂടെ തന്നെ മൂവ് ചെയ്യുകയായിരുന്നു പാനാം വിമാനം. അതേസമയം റൺവേയുടെ എൻഡിലേക്കെത്തിയ കെ എൽ എം വിമാനം എ ടി സി പറഞ്ഞത് പ്രകാരം ടേൺ ചെയ്തു റൺവേയിൽ ടേക്ക് ഓഫിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പക്ഷേ അവർക്ക് ടേക്ക് ഓഫ് ക്ലിയറൻസ് ലഭിച്ചിരുന്നില്ല. അങ്ങനെ കെ എൽ എം വിമാനത്തിലെ ഫസ്റ്റ് ഓഫീസർ ടേക്ക് ഓഫിന് അനുമതി തേടി എ ടി സിയിൽ വിളിക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് ഓഫീസർ എ ടി സിയോട് പറഞ്ഞത് ഞങ്ങൾ ടേക്ക് ഓഫിന് റെഡിയാണ് എന്നാണ്. അത് കേട്ട എ ടി സി അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചത് ടേക്ക് ഓഫിന് ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള റൂട്ട് ഏതാണെന്നാണ്.
എന്നാൽ first officer A T C പറഞ്ഞ ടേക്ക് ഓഫ് എന്നൊരു വാക്ക് മാത്രമാണ് കേട്ടിരുന്നത്. ബാക്കി എ ടി സി ഉദ്യോഗസ്ഥൻ പറഞ്ഞതൊന്നും തന്നെ അദ്ദേഹം കേട്ടിരുന്നില്ല. അങ്ങനെ അവർക്ക് ടേക്ക് ഓഫ് ക്ലിയറൻസ് ലഭിച്ചു എന്നാണ് കരുതിയത്. അങ്ങനെ ഫസ്റ്റ് ഓഫീസർ വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങൾ ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണെന്ന് എ ടി സിയോട് ആവർത്തിച്ചു പറഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് ടേക്ക് ഓഫ് ക്ലിയറൻസ് ലഭിച്ചിട്ടില്ല, ഞാൻ നിങ്ങളെ വിളിക്കാം എന്നായിരുന്നു എ ടി സി ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് പറഞ്ഞത്. എന്നാൽ അപ്പോഴും എ ടി സി ആദ്യം പറഞ്ഞ ഓക്കെ എന്നൊരു വാക്ക് മാത്രമാണ് അദ്ദേഹം കേട്ടത്. ഓക്കെ എന്ന് പറഞ്ഞത് അവർക്ക് ടേക്ക് ഓഫിന് അനുമതി നൽകിയതാണെന്ന് അവർ കരുതി. അതിനുശേഷം എ ടി സി പറഞ്ഞ ഒന്നും തന്നെ അദ്ദേഹം കേട്ടിരുന്നില്ല. അങ്ങനെ അവർ ടേക്ക് ഓഫ് പ്രൊസീജിയറിലേക്ക് കടന്നിരുന്നു. മൂന്നാമത്തെ എക്സിറ്റ് മിസ് ചെയ്ത പാനാമിന്റെ ക്യാപ്റ്റനും എ ടി സിയുടെ അതേ കമ്മ്യൂണിക്കേഷൻ റേഡിയോ ഫ്രീക്വൻസിയിൽ അതേസമയം തന്നെ നിരന്തരം കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈയൊരൊറ്റ കാരണം കൊണ്ടാണ് കെ എൽ എം വിമാനത്തിലെ first officer A T C പറഞ്ഞ ഒന്നും തന്നെ കേൾക്കാതെ പോയത്. പാനാമിന്റെ ക്യാപ്റ്റൻ എ ടി സിയോട് പറഞ്ഞത് ഞങ്ങൾ റൺവേയിലൂടെ തന്നെ ടാക്സിയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്നാൽ പാനാം ക്യാപ്റ്റൻ പറഞ്ഞ ഈയൊരു കമ്മ്യൂണിക്കേഷനും എ ടി സിയും കേട്ടിരുന്നില്ല. എ ടി സി പറഞ്ഞത് കെ എൽ എം ഫസ്റ്റ് ഓഫീസറും പൂർണ്ണമായും കേട്ടില്ല. അങ്ങനെ ഒരേ സമയം ഒരേ റേഡിയോ ഫ്രീക്വൻസിയിൽ നടന്ന വ്യത്യസ്ത കമ്മ്യൂണിക്കേഷനുകളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സാവുകയായിരുന്നു. അങ്ങനെ കെ എൽ എം ക്യാപ്റ്റൻ വിമാനം ടേക്ക് ഓഫ് ചെയ്യാനുള്ള എല്ലാവിധ പ്രൊസീജിയറും ആരംഭിച്ചു കഴിഞ്ഞു. വിമാനത്തിന്റെ വേഗത പൂർണ്ണമായും കൂട്ടി. അങ്ങനെ കെ എൽ എം വിമാനം കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴാണ് എതിരെ ടേക്ക് ഓഫ് ചെയ്യാൻ വരുന്ന കെ എൽ എം വിമാനം പാനാം ക്യാപ്റ്റൻ കാണുന്നത് തന്നെ. അപകടം മനസ്സിലാക്കിയ പാനാം ക്യാപ്റ്റൻ വിമാനം കൂട്ടിമുട്ടാതിരിക്കാൻ ലെഫ്റ്റ് സൈഡിലേക്കൊന്ന് ടേൺ ചെയ്യാൻ നോക്കിയെങ്കിലും ശ്രമം പാളിപ്പോയി. മറുഭാഗത്ത് വേഗത്തിൽ വന്ന കെ എൽ എം ക്യാപ്റ്റന് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ പെടുന്നനെ കെ എൽ എം വിമാനം പാനാം വിമാനത്തിന്റെ മുകളിലൂടെ ടേക്ക് ഓഫ് ചെയ്യാൻ ശ്രമിക്കുകയും കെ എൽ എം വിമാനത്തിന്റെ പിൻഭാഗം നിലത്ത് തട്ടുകയും പിന്നീട് മുകളിലേക്ക് ഉയർന്നെങ്കിലും കെ എൽ എം വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ അടക്കം പല ഭാഗങ്ങളും പാനാം വിമാനത്തിൽ ഇടിക്കുകയും അപ്പോൾ തന്നെ പാനാം വിമാനം രണ്ടായി പിളർന്ന് തീപിടിക്കുകയുമായിരുന്നു. കെ എൽ എം വിമാനമാകട്ടെ പെട്ടെന്ന് തന്നെ താഴേക്ക് പതിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പിന്നീട് അതൊരു അഗ്നിഗോളമായി മാറുകയായിരുന്നു. കെ എൽ എം വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത്തിനാല് യാത്രക്കാരും പതിനാല് ക്രൂ മെമ്പർമാരും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരും ആ അഗ്നിഗോളത്തിൽ തന്നെ വെന്തു മരിക്കുകയായിരുന്നു. ഒരാൾ പോലും രക്ഷപ്പെട്ടിരുന്നില്ല. എന്നാൽ പാനാം വിമാനത്തിൽ പതിനാറ് ജീവനക്കാരും മുന്നൂറ്റി എൺപത് യാത്രക്കാരും ഉണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ അപ്പോൾ തന്നെ മരണപ്പെടുകയും അറുപത്തൊന്ന് പേർക്ക് ഗുരുതര പരിക്ക് പറ്റുകയും പിന്നീട് പല സമയങ്ങളിലായി അവരും മരണത്തിന് കീഴടങ്ങി.
എന്നാൽ അഗ്നിഗോളം കെ എൽ എം വിമാനത്തെ പൂർണ്ണമായും വിഴുങ്ങുന്നതിന് മുമ്പ് തന്നെ വിമാനത്തിന്റെ ഫോർവേഡ് ഫ്യൂസ്ലേജിലൂടെ ചിലർ വേഗത്തിൽ പുറത്തിറങ്ങിയത് കൊണ്ട് തന്നെ അവർ ആ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. അറുപത്തൊന്ന് പേരാണ് ആ അപകടത്തിൽ നിന്നും അങ്ങനെ രക്ഷപ്പെട്ടത്. അങ്ങനെ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരുടെ ജീവനെടുത്ത ലോകത്തെ ഏറ്റവും വലിയ വിമാന ദുരന്തത്തിനാണ് ലോകമന്ന് സാക്ഷിയായത്. വിമാനത്താവളത്തിൽ ആ സമയത്തുണ്ടായ റൺവേയിലെ ഇടതൂർന്ന മൂടൽമഞ്ഞ് കാരണവും രണ്ട് എയർക്രാഫ്റ്റ് പൈലറ്റുമാരും എ ടി സിയും തമ്മിലുണ്ടായ തെറ്റായ കമ്മ്യൂണിക്കേഷൻ കാരണമാണ് ഈയൊരു വലിയ വിമാന ദുരന്തം സംഭവിച്ചത്. ശേഷം നടന്ന ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകളിലൊക്കെ തന്നെ അപകടത്തിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ടേക്ക് ഓഫ് ക്ലിയറൻസ് ലഭിക്കാതെ തന്നെ ടേക്ക് ഓഫിന് ശ്രമിച്ച കെ എൽ എം വിമാനത്തിന്റെ ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് ഈ അപകടം ഉണ്ടാകാൻ ഏറ്റവും വലിയ കാരണമായത് എന്നായിരുന്നു. അപ്പോൾ ഇതാണ് ലോകത്ത് സംഭവിച്ച വിമാന ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ വിമാന ദുരന്തം.